3നും 81നും ഇടയിൽ രണ്ട് സംഖ്യകൾ ചേർക്കുക. അങ്ങനെ ചേർക്കുന്ന ക്രമം ഒരു സമഗുണിത ശ്രേണിയാണ് എങ്കിൽ ആ രണ്ട് സംഖ്യകൾ ഏതെല്ലാം? 3നും 81നും ഇടയിൽ. ഇപ്പൊ 3 എന്ന് പറയുന്നത് ആദ്യത്തെ ടേമും പിന്നെ രണ്ട് ഗ്യാപ്പുകൾ, പിന്നെ 81. സോ ബേസിക്കലി ഒരു സമഗുണിത ശ്രേണി എന്ന് പറയുമ്പോൾ ജോമെട്രിക് പ്രോഗ്രഷൻ. ഇങ്ങനെ ഒരു ചോദ്യം തന്നാൽ എന്താ നോക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് ഒന്നാമത്തെ ടേമാണ്, ഇത് നാലാമത്തെ ടേമാണ്. ഈ നാലാമത്തെ ടേമിനെ ഒന്നാമത്തെ ടേം കൊണ്ട് ഡിവൈഡ് ചെയ്യാം. നാലാമത്തെ ടേമിനെ ഒന്നാമത്തെ ടേം കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? അപ്പൊ 81 ഡിവൈഡ് ബൈ 3 എന്ന് പറയുന്നത് 27. ഈ 27 എന്ന് പറയുന്നത് ഏതെങ്കിലും നമ്പറിന്റെ ക്യൂബ് ആണോ നോക്കുക. അപ്പൊ 27 എന്ന് പറയുന്നത് എന്താ? 3ന്റെ ക്യൂബാണ്, 3ന്റെ ക്യൂബാണ്. അതായത് ഇവിടുത്തെ ഈ സമഗുണിത ടേം ശ്രേണിയുടെ കോമൺ റേഷ്യോ എന്ന് പറയുന്നത് 3 ആയിരിക്കും. അതിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. ഒന്നാമത്തെ ടേമിനോട് കൂടി ആ നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത രണ്ടാമത്തെ കിട്ടും, രണ്ടാമത്തെ ടേമിനോട് കൂടി ആ നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മൂന്നാമത്തെ കിട്ടും. 3 × 3 9, 9 × 3 27. സോ 9ഉം 27ഉം ആയിരിക്കും അതിനിടയിൽ വരുന്ന സംഖ്യകൾ. അതായത് ഓപ്ഷൻ എ ആയിരിക്കും ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഓപ്ഷൻ തന്നെ എടുക്കാം. ഒരു നമ്പർ എഴുതുക, ഇടയ്ക്ക് ഓപ്ഷൻ ഇടുക. ഓപ്ഷൻ ഇട്ടതിന് ശേഷം ആദ്യത്തെ നമ്പറിനോട് കൂടി ഏതെങ്കിലും ഒരു നമ്പർ മൾട്ടിപ്ലൈ ചെയ്താൽ രണ്ടാമത്തെ നമ്പർ കിട്ടുമെന്ന് നോക്കാം. അതേ നമ്പർ തന്നെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ മൂന്നാമത്തെ നമ്പർ കിട്ടുമെന്ന് നോക്കാം. അതേ നമ്പർ തന്നെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നാലാമത്തെ നമ്പർ കിട്ടുമെന്ന് നോക്കാം. അങ്ങനെയാണെങ്കിൽ അതൊരു സമഗുണിത ശ്രേണിയാണെന്ന് പറയാനായിട്ട് പറ്റും. സോ ഇവിടെ ഓപ്ഷൻ ബി എന്തുകൊണ്ട് വരികയില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 3നോട് കൂടി 3 27 9 81 എന്ന് എഴുതി കഴിഞ്ഞാൽ 3നോട് കൂടി 9 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ 27 കിട്ടും. 27നോട് കൂടി 1/3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ എന്ത് കിട്ടും? 9 കിട്ടും. സോ എന്താ പറയുക, റേഷ്യോ എന്ന് പറയുന്നത് മൾട്ടിപ്ലൈ ചെയ്യുന്ന ഫാക്ടർ എന്ന് പറയുന്നത് സെയിം അല്ല. സോ അതുകൊണ്ട് അത് വരില്ല. അപ്പൊ അതുകൊണ്ടാണ് ഓപ്ഷൻ എ ആൻസർ ആയിട്ട് വരുന്നത്.